കേരളത്തിൽ നിന്നും തമിഴ്നാട് വഴി ബാംഗ്ലൂരിലേക്ക് പോയ ലക്ഷറി ബസ്സുകൾ ഇന്നലെ നാഗർകോവിൽ വെച്ച് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. വൺ ഇന്ത്യ വൺ ടാക്സ് വിഷയത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടി. നാഗർകോവിൽ വെച്ച് വിദ്യാർത്ഥിനികൾ അടക്കമുള്ള യാത്രക്കാരെ പെരുവഴിയിൽ രാത്രിയിൽ ഇറക്കിവിട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധമാണ് ഈ ലക്ഷറി ബസ് ഓണേഴ്സിൻ്റെ ഇടയിലുണ്ടായിരിക്കുന്നത്. ഇനിയും നടപടിയെടുക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് തമിഴ്നാട് ഘടകം അവർ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നതും. ഈ വിഷയത്തിൽ ഇപ്പോൾ ലക്ഷറി ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായ AJ Rijas വിഷയത്തിൽ പ്രതികരിക്കുകയാണ്.
കഴിഞ്ഞ 2 ദിവസമായിട്ട് തമിഴ്നാട് സർക്കാരിന്റെ ഒരു പ്രത്യേക ഡ്രൈവ് എന്ന നിലയ്ക്ക് അന്യ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബസ്സുകളൊന്നും തന്നെ തമിഴ്നാട്ടിൽ കൂടി ഓടണ്ട എന്ന നിലപാടിലേക്കാണ് തമിഴ്നാട് സർക്കാർ എത്തിയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് നേടി ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാമെന്ന നിയമം നിലനിൽക്കെ അത്തരം വാഹനങ്ങളെ തമിഴ്നാട്ടിലൂടെ യാത്ര അനുവദിക്കില്ല എന്ന തമിഴ്നാടിന്റെ നിലപാട് ധിക്കാരപരമാണ്. ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയെല്ലാം യാത്രക്കാരുമായി പോയ വാഹനത്തിൽ നിന്ന് യാത്രക്കാരെ വഴിയിൽ ഇറക്കി നിർത്തി 2.5-3 മണിക്കൂറോളം അവർ മറ്റു മാർഗങ്ങളില്ലാതെ നിൽക്കുകയും അവരെ വേറെ വണ്ടിയിൽ KSRTC അടക്കമുള്ള ബസ്സുകളിൽ കയറി പോകേണ്ട ഗതികേടിലായിരുന്നു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നേരിടേണ്ടി വന്നു. സത്യത്തിൽ ഇന്ത്യയിലെ നിയമങ്ങൾ അനുശാസിക്കുന്ന രീതിയിൽ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുക്കുകയും പെർമിറ്റ് ഫീസ് അടക്കുകയും കൃത്യമായി സർവീസ് നടത്തുകയും ചെയ്യുന്ന ഇത്തരം വാഹനങ്ങളെ തടയുന്ന തമിഴ്നാടിന്റെ നടപടി യാതൊരു രീതിയിലും നീതീകരിക്കാവുന്നതല്ല. നിലവിൽ സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച് കേസുകൾ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സ്റ്റേ നിലനിൽക്കുകയാണ് ഇത്തരം വാഹനങ്ങളുടെ യാത്ര തടയരുത് എന്നുള്ളത്. എന്നാൽ സുപ്രീം കോടതി വിധികളോ ഇന്ത്യയിലെ നിയമങ്ങളോ ഒന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന ഒരു രീതിയിലാണ് തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർ പെരുമാറുന്നത്. സത്യത്തിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ അരങ്ങേറുന്നത് സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസം എന്ന് തന്നെ വേണം പറയാൻ. നിയമങ്ങളെ ബാധിക്കും, അവർക്ക് ബാധകമല്ല. തമിഴ്നാട്ടിലെ റോഡിലൂടെ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ നിർമ്മിച്ച നാഷണൽ ഹൈവേകളിലൂടെ, തമിഴ്നാട്ടിലൂടെയുള്ള നാഷണൽ ഹൈവേകളിലൂടെ വാഹനങ്ങൾ അന്യ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത കേരളത്തിലും കർണാടകയിലും അടക്കം ആന്ധ്രയിലും അടക്കം നാഗാലാൻഡിലും അരുണാചൽ പ്രദേശിലുമെല്ലാം നിയമപരമായി രജിസ്റ്റർ ചെയ്ത് ഓടുന്ന ബസ്സുകളെ യാത്ര അനുവദിക്കില്ല എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഗുണ്ടായിസമാണ്. കാരണം ഒരു ഫെഡറൽ രാജ്യത്ത് ഒരു പൗരന്റെ മൗലികമായ അവകാശമാണ് രാജ്യത്തിനകത്ത് യാത്ര ചെയ്യാൻ കഴിയുക എന്നുള്ളത്. അതുപോലും അനുവദിക്കില്ല എന്നുള്ള നിലപാടിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. ഇന്നലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ട വണ്ടികൾ വരെ വന്ന് തമിഴ്നാട്ടിൽ പാർക്ക് ചെയ്തിട്ട വാഹനങ്ങൾ വരെ സീസ് ചെയ്യുന്ന നടപടികൾ ഉണ്ടായി. ഇന്ന് രാവിലെ കേരളത്തിൽ നിന്ന് പോയ ബാംഗ്ലൂരിലേക്ക് പോയ വാഹനത്തിലെ ആളുകളെ, കേരള രജിസ്റ്റേർഡ് വാഹനം, ആ വാഹനത്തിലെ മുഴുവൻ ആളുകളെയും ഒസൂർ ബോർഡറിൽ വെച്ച് ഇറക്കി വിട്ടിട്ട് ആ വാഹനത്തിന് 10,000 രൂപ ഫൈൻ ചുമത്തുകയും കാലിക്ക് വേണ്ടി പോയിക്കോളാൻ, ആളെ കൊണ്ട് യാത്ര, ആളെ കൊണ്ടല്ലാതെ പിന്നെ ടൂറിസ്റ്റ് ബസ്സിൽ എന്താ എരുമ ആടിനെ വല്ല കയറ്റാൻ പറ്റുമോ?
ഈ നിലപാടൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ബസ് ഉടമകളായ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, കേരളത്തിലെ അടക്കം വണ്ടികളെ തമിഴ്നാട്ടിലെ റോഡിലേക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കുന്നില്ലെങ്കിൽ തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത ഉടമകൾക്ക് നമ്മൾ കൃത്യമായി സംഘടന കത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ വാഹനങ്ങൾ കേരളത്തിലേക്ക് വിടേണ്ടതില്ല. ആയിരക്കണക്കിന് ജീവനക്കാരെയും ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓഫീസ് സ്റ്റാഫിനെ അടക്കം ഉടമകളടക്കം ദുരിതത്തിലാക്കിക്കൊണ്ട് ഒരു സർക്കാർ എടുക്കുന്ന തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം എന്ന നിലയ്ക്ക് TN registered വാഹനങ്ങൾ കേരളത്തിലേക്ക് സർവീസ് നടത്തരുതെന്നും നാളെ മുതൽ അത്തരത്തിൽ വാഹനങ്ങൾ കേരളത്തിൽ വരുന്ന അവസ്ഥയുണ്ടായാൽ അത് റോഡിൽ തടയേണ്ടി വരുമെന്നും അത്തരത്തിൽ ജീവനക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. സമാനമായി കർണാടകത്തിൽ പ്രവർത്തിക്കുന്ന കർണാടക സ്റ്റേറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷനും TN registered വാഹനങ്ങൾ കർണാടകത്തിൽ ഇന്ന് രാത്രി മുതൽ തടയുമെന്ന നിലപാടിൽ തന്നെയാണുള്ളത്. കാരണം തമിഴ്നാട്ടിലെ വാഹനങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാം, മറ്റ് സംസ്ഥാനത്തെ വാഹനങ്ങൾ തമിഴ്നാട്ടിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
അതെ, നമ്മുടെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ ഈ കാര്യം?
സർക്കാരിന്റെ ശ്രദ്ധയിൽ നമ്മൾ ഒഫീഷ്യലി പെടുത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സത്യത്തിൽ ഇന്നലെ വരെ നമ്മളുടെ ധാരണയിൽ ഇത് മാറിപ്പോവും, ഉദ്യോഗസ്ഥർ എടുക്കുന്ന തെറ്റായ നിലപാടാണ് എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഇത് വ്യാപകമായ രീതിയിൽ വണ്ടികൾ സീസ് ചെയ്യുന്നു. എന്തായാലും നമ്മൾ നിയമപരമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നതോടൊപ്പം തന്നെ നാളെ സംസ്ഥാന സർക്കാരുമായും മന്ത്രിയുമായുമെല്ലാം ചർച്ച നടത്തണം എന്ന തീരുമാനത്തിലാണ് ഉള്ളത്.
ഇന്നലെ പിടിച്ചെടുത്ത വണ്ടി തിരിച്ചിങ്ങോട്ട് എത്തിയിട്ടില്ല, കേരളത്തിലേക്ക് എത്തിയിട്ടില്ല.
ഇല്ല, വണ്ടികളെല്ലാം കണ്ടുകെട്ടുന്ന വണ്ടികൾ അവരെടുക്കുന്ന നിലപാട് അന്യ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ തമിഴ്നാട്ടിലേക്ക് റീ രജിസ്റ്റർ ചെയ്യണമെന്നാണ്.
ആ, ഓ ശരി.
ഇത് ഗുണ്ടായിസമല്ലേ? കേരളത്തിലെ ഒരു വാഹന ഉടമയുടെ വണ്ടി തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്താലേ ഓടാൻ കഴിയുള്ളൂ, അവർക്ക് നികുതി നഷ്ടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ?
ഉം.
ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാമെന്ന് നിയമം നിലനിൽക്കെ നിയമപരമായിട്ടാണ് ഈ വാഹനങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളടക്കം രജിസ്ട്രേഷൻ നടക്കുന്നത്.
ആ. ഉം.
എവിടെ നികുതി കുറഞ്ഞ സംസ്ഥാനമുണ്ടോ അവിടെ വാഹന ഉടമകൾ തേടി പോവുക സ്വാഭാവികമാണ്. കാരണം ബിസിനസ് ചെയ്യുന്നത് എപ്പോഴും ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
കുറഞ്ഞ മുതൽ മുടക്കിൽ സർവീസ് നടക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് തേടിപ്പോവും. ഇപ്പൊ ഈ AITP permit വന്നതിന് ശേഷം നമുക്കറിയാൻ കഴിയും, ഉത്സവ സീസണുകളിലടക്കം മതിയായ യാത്രാ സൗകര്യങ്ങളും വലിയ റേറ്റുകളൊന്നും പരാതികളൊന്നും ഇല്ലാതായിരിക്കുകയാണ്. കാരണം മാർക്കറ്റിൽ അത്രയധികം വണ്ടികൾ വന്നു, കോമ്പറ്റീഷൻ കൂടി, സ്വാഭാവികമായിട്ട് പൊതുജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വാഹനങ്ങൾ ലഭിച്ചു തുടങ്ങി. ഉദാഹരണത്തിന് 1000-ഉം 1200 രൂപ ഉണ്ടായിരുന്ന എറണാകുളം ബാംഗ്ലൂർ നോൺ AC സർവീസൊക്കെ പല ദിവസങ്ങളിലും 600 രൂപ 650 രൂപ വരെ ടിക്കറ്റുകൾ അവൈലബിളായി തുടങ്ങി. ഹെൽത്തി കോമ്പറ്റീഷൻ വന്നു. ശരിക്ക് കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് സർവീസുകൾ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് കൊണ്ടുവന്നത്.
അതെ.
കേരളത്തിലടക്കം നമുക്കറിയാം, ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നായാലും തിരുവല്ലയിൽ നിന്നായാലും പത്തനംതിട്ടയിൽ നിന്നായാലും ഒത്തിരി പുതിയ സംരംഭകർ ഈ വ്യവസായത്തിലേക്ക് വരികയും കേരളത്തിൽ തന്നെ കേരളത്തിലെ വാഹന ഉടമകളിൽ ഒരു 40% വർധനവാണ് കഴിഞ്ഞ ഈ 4-ഓ 5-ഓ മാസങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. പുത്തൻ പുത്തൻ ആളുകൾ ഈ വ്യവസായത്തിലേക്ക് കടന്നു വരികയും ശുഭസൂചകമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് തമിഴ്നാടിന്റെ അനാവശ്യമായ ഈ പിടിവാശി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ടാക്സ് വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് കേരളത്തിൽ നിന്നും പുറപ്പെടുന്ന വാഹനങ്ങൾക്കെതിരെ നടപടി തുടരുകയാണ്. ഇന്നലെ പിടിച്ചെടുത്ത വാഹനം ഇതുവരെയും വിട്ടുകൊടുത്തിട്ടില്ല. ഇതിൽ വ്യാപക പ്രതിഷേധം ഉയരുമ്പോൾ തന്നെ യാത്രക്കാർക്കിടയിലും യാത്ര തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ യാത്രയ്ക്കെതിരെ ആശങ്ക ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തമിഴ്നാട്ടിൽ രജിസ്ട്രേഷൻ നടത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ വാഹന ഉടമകളോട് ആവശ്യപ്പെടുന്നത്. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ട് അടിയന്തരമായ ഒരു വിശദീകരണം നൽകേണ്ടതും ആവശ്യമാണ്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.